മറിയയുടെ രക്ഷാപ്രവർത്തനത്തിലെ പങ്കാളിത്തത്തെ വിവരിക്കുന്നതിന് സഹരക്ഷക എന്ന പദവി ഉചിതമായ മാർഗമല്ലെന്ന് പോപ്പിന്റെ വത്തിക്കാന്റെ ഓഫീസിൽ നിന്നിറക്കിയ ഔദ്യോഗിക പത്രക്കുറിപ്പ്. യേശു തന്റെ അമ്മയായ മറിയയിൽ നിന്ന് ജ്ഞാനവാക്കുകൾ കേട്ടിരിക്കാം, പക്ഷേ ലോകത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ മറിയ യേശുവിനെ സഹായിച്ചില്ലെന്ന് വത്തിക്കാൻ ഇറക്കിയ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. ലിയോ പോപ്പ് അംഗീകരിച്ച പുതിയ ഉത്തരവിൽ വത്തിക്കാന്റെ ഉന്നത സിദ്ധാന്ത ഓഫീസ് ലോകത്തിലെ ഒന്നേ പോയിന്റ് നാല് ബില്യൺ കത്തോലിക്കരോട് മറിയത്തെ ലോകത്തിന്റെ സഹരക്ഷക എന്ന് പരാമർശിക്കരുതെന്ന് നിർദ്ദേശിച്ചു. യേശു മാത്രമാണ് ലോകരക്ഷകനെന്നും പുതിയ നിർദ്ദേശം പറയുന്നു. പതിറ്റാണ്ടുകളായി മുതിർന്ന സഭാ നേതാക്കളെ ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു ആന്തരിക ചർച്ചയ്ക്ക് ഇത് പരിഹാരമായി. കൂടാതെ സമീപകാല പോപ്പുകളിൽ അപൂർവമായ തുറന്ന അഭിപ്രായ വ്യത്യാസത്തിന് പോലും ഇത് കാരണമായി. മേരിക്ക് സഹരക്ഷക എന്ന പദവി നൽകുന്നതിനെ പരേതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയും ശക്തമായി എതിർത്തിരുന്നു. ഒരു ഘട്ടത്തിൽ ആ ആശയത്തെ മണ്ടത്തരം എന്ന് പോലും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു.